ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് തമിഴിലെ ഏറ്റവും മികച്ച ക്രൈം ത്രില്ലർ സിനിമകളാണ്. ഒരുപക്ഷെ നിങ്ങൾ ഈ സിനിമകൾ കണ്ടിട്ടുള്ളതാകാം. കാണാത്തവർ തീർച്ചയായും കണ്ടിരിക്കേണ്ട സിനിമകളുടെ ലിസ്റ്റാണിത്. ഞാൻ Rajesh Rajan, ഒരിക്കൽ കൂടി സ്വാഗതം ഇന്നത്തെ വീഡിയോയിലേക്ക്. നമ്മുടെ ലിസ്റ്റിലെ ആദ്യത്തെ സിനിമ മകിഴ് തിരുമേനി രചനയും സംവിധാനവും നിർവഹിച്ച് അരുൺ വിജയ്, താന്യ ഹോപ്പ്, വിദ്യാ പ്രദീപ്, സ്മൃതി വെങ്കട്ട് എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി 2019-ൽ പുറത്തിറങ്ങിയ ക്രൈം ത്രില്ലർ സിനിമയാണ് തടം. കിടിലം സിനിമയാണ്. IMDb ഈ സിനിമയ്ക്ക് നൽകിയിരിക്കുന്ന റേറ്റിംഗ് 8.1 out of 10 ആണ്. ആർ പാർത്ഥിപൻ നിർമ്മിക്കുകയും രചനയും സംവിധാനവും നിർവഹിച്ച് അദ്ദേഹം തന്നെ നായകനായി 2019-ൽ പുറത്തിറങ്ങിയ ത്രില്ലർ സിനിമയാണ് ഒത്ത സെരുപ്പ് സൈസ് 7. വേറിട്ട ശൈലിയിലാണ് സിനിമ അവതരിപ്പിച്ചിരിക്കുന്നത്. തീർച്ചയായും കണ്ടിരിക്കേണ്ട സിനിമയാണിത്. IMDb ഈ സിനിമയ്ക്ക് നൽകിയിരിക്കുന്ന റേറ്റിംഗ് 8.3 out of 10 ആണ്. വിഘ്നേഷ് കാർത്തിക് രചനയും സംവിധാനവും നിർവഹിച്ച് ഐശ്വര്യ രാജേഷ്, പവൽ നവഗീതൻ എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി 2021-ൽ പുറത്തിറങ്ങിയ ക്രൈം ത്രില്ലർ സിനിമയാണ് തിട്ടം 2. IMDb ഈ സിനിമയ്ക്ക് നൽകിയിരിക്കുന്ന റേറ്റിംഗ് 7.1 out of 10 ആണ്. അറിവഴകൻ രചനയും സംവിധാനവും നിർവഹിച്ച് അരുൺ വിജയ്, മഹിമ നമ്പ്യാർ എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി 2017-ൽ പുറത്തിറങ്ങിയ തമിഴ് ആക്ഷൻ ത്രില്ലർ സിനിമയാണ് കുട്രം 23. തീർച്ചയായും കണ്ടിരിക്കേണ്ട ത്രില്ലർ സിനിമയാണിത്. IMDb ഈ ചിത്രത്തിന് നൽകിയിരിക്കുന്ന റേറ്റിംഗ് 7.3 out of 10 ആണ്. പി രമേഷ് രചനയും സംവിധാനവും ചെയ്ത് അശോക് സെൽവൻ, ജനനി എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി 2014-ൽ പുറത്തിറങ്ങിയ തമിഴ് നിയോ നോയർ മിസ്റ്ററി ത്രില്ലർ സിനിമയാണ് തെകിടി. ഈ സിനിമ 2018-ൽ ചാണക്യതന്ത്രം എന്ന പേരിൽ മലയാളത്തിലേക്ക് റീമേക്ക് ചെയ്തിരുന്നു. IMDb Thekidi സിനിമയ്ക്ക് നൽകിയിരിക്കുന്ന റേറ്റിംഗ് 7.6 out of 10 ആണ്. സിനിമ ആഹാ തമിഴിലും ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിലും അവൈലബിൾ ആണ്. എസ് മണികണ്ഠൻ സംവിധാനവും ഛായാഗ്രഹണവും നിർവഹിച്ച് വിദാർത്ഥ്, പൂജ ദേവരിയ, ഐശ്വര്യ രാജേഷ് എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി 2016-ൽ പുറത്തിറങ്ങിയ നിയോ നോയർ സൈക്കോളജിക്കൽ ത്രില്ലറാണ് കുട്രമേ തണ്ടണി. കിടിലം ത്രില്ലറാണ്. IMDb ഈ സിനിമയ്ക്ക് നൽകിയിരിക്കുന്ന റേറ്റിംഗ് 7.6 out of 10 ആണ്. മിഷ്കിൻ രചനയും സംവിധാനവും നിർവഹിച്ച് ചേരൻ, ദീപാ ഷാ എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി 2011-ൽ പുറത്തിറങ്ങിയ തമിഴ് നിയോ നോയർ മിസ്റ്ററി ത്രില്ലർ സിനിമയാണ് യുദ്ധം സെയ്. ഈ സിനിമ അന്നത്തെ കാലത്ത് വലിയ വിജയമായിരുന്നു. തീർച്ചയായും കണ്ടിരിക്കേണ്ട ത്രില്ലർ സിനിമയാണിത്. IMDb ഈ ചിത്രത്തിന് നൽകിയിരിക്കുന്ന റേറ്റിംഗ് 7.9 out of 10 ആണ്. സിനിമ ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിൽ അവൈലബിൾ ആണ്. ത്യാഗരാജൻ കുമാരരാജയുടെ ആദ്യ സംവിധാനത്തിൽ ജാക്കി ഷ്രോഫ്, രവി കൃഷ്ണ, സമ്പത്ത് എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി 2010-ൽ പുറത്തിറങ്ങിയ നിയോ നോയർ ചിത്രമാണ് ആരണ്യകാണ്ഡം.
തമിഴ് സിനിമയിലെ തന്നെ ആദ്യത്തെ നിയോ നോയർ സിനിമയാണിത്. തീർച്ചയായും കണ്ടിരിക്കേണ്ട സിനിമ. IMDb ഈ ചിത്രത്തിന് നൽകിയിരിക്കുന്ന റേറ്റിംഗ് 8.5 out of 10 ആണ്. നവാഗതനായ ഫ്രാങ്ക്ലിൻ ജേക്കബ് രചനയും സംവിധാനവും നിർവഹിച്ച് സമുദ്രകനി, ഹരികൃഷ്ണൻ എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി 2021-ൽ റിലീസായ ക്രൈം ത്രില്ലർ സിനിമയാണ് റൈറ്റർ. തീർച്ചയായും കണ്ടിരിക്കേണ്ട സിനിമയാണിത്. IMDb ഈ ചിത്രത്തിന് നൽകിയിരിക്കുന്ന റേറ്റിംഗ് 7.7 out of 10 ആണ്. വെട്രിമാരൻ രചനയും സംവിധാനവും നിർവഹിച്ച് അട്ടകത്തി ദിനേശ്, ആനന്ദി, സമുദ്രകനി എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി 2015-ൽ പുറത്തിറങ്ങിയ ക്രൈം ഡ്രാമ സിനിമയാണ് വിസാരണൈ. ദേശീയ അവാർഡ് നേടിയ ആ വർഷത്തെ തമിഴിലെ മികച്ച സിനിമയാണിത്. 2016-ൽ ഇന്ത്യയുടെ ഔദ്യോഗിക ഓസ്കാർ എൻട്രി ആയിരുന്നു ഈ സിനിമ. ധാരാളം അവാർഡുകൾ വാരിക്കൂട്ടിയിരുന്നു ഈ സിനിമ. ഈ ലിസ്റ്റിലെ മറ്റ് സിനിമകൾ നിങ്ങൾ കണ്ടില്ലേലും തീർച്ചയായും വിസാരണൈ കണ്ടിരിക്കണം. അത്രയും മികച്ച സിനിമയാണിത്. IMDb ഈ സിനിമയ്ക്ക് നൽകിയിരിക്കുന്ന റേറ്റിംഗ് 8.4 out of 10 ആണ്. സിനിമ നെറ്റ്ഫ്ലിക്സിൽ അവൈലബിൾ ആണ്. ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പുതിയൊരു വീഡിയോയുമായി അടുത്ത ദിവസം വരുന്നതുവരെ ഗുഡ് ബൈ.